ഇപ്പോ മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബലമായ സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഇകഴ്ത്തി കാണിക്കാനും ദുർബലപ്പെടുത്താനും കിണഞ്ഞ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്ന ചാലിയത്തുകാരനായ ഒരു സുഹൃത്ത്. വളരെ ഖേദകരമാണ്. അയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വളരെ മോശമായ നിലയിൽ. കാരണം വഹാബിയാണ് അദ്ദേഹം. വഹാബി പ്രസ്ഥാനത്തിൽ മൂടുറച്ചു പോയ സുന്നത്ത് ജമാഅത്തിനോട് അടങ്ങാത്ത കലിപ്പുള്ള ആ വഹാബി പ്രസ്ഥാനത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു വ്യക്തി തന്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ദീൻ പഠിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് CICയെ പഠിപ്പിക്കാനും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, അത്തരത്തിലുള്ള സെക്രട്ടറി അല്ല, ജനറൽ സെക്രട്ടറി അല്ല, ആര് ശ്രമിച്ചാലും ശരി, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർക്ക് ദീൻ പഠിപ്പിക്കാനോ അവരോട് ഒന്നിപ്പിക്കാനോ അവർക്കുള്ള ഭിന്നിപ്പ് വളർത്താനോ ശ്രമിച്ചാൽ ആ ശ്രമം സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമല്ല. പ്രശ്നം ഉണ്ടാക്കിയേ കോലിട്ടിളക്കാം. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം. CIC പ്രശ്നം പരിഹരിക്കാൻ എല്ലാ യത്നങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഏറ്റവും അവസാന ഘട്ടത്തിൽ ബഹുമാന്യ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty Sahib മുൻകൈയെടുത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും MT ഉസ്താദും കൊയ്യോട് ഉസ്താദും 3-4 തവണ വ്യത്യസ്ത ഹോട്ടലുകളിൽ ഒരു പത്രക്കാരും ചാനലുകാരും അറിയാതെ സ്വസ്ഥമായിരുന്ന് ഈ പ്രശ്നങ്ങൾക്ക് അവസാന മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇയാൾ പറയുന്ന അങ്ങനൊന്നുമില്ല. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ കൂട്ട് ബന്ധമില്ല, സമസ്ത ഒരു കോണമായി പോയിക്കോട്ടെ, സമസ്ത ഈ വഴിക്കും പോയിക്കോട്ടെ, പിന്നെന്തിനാ ഇനി പുതിയതായിട്ട് ഈ CICന്റെ പ്രശ്നം പറയണത്? എന്തിനാണ് CICന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നത്? അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല, സമസ്തന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെ പോണ വഴിക്കാർ പോകാൻ പറ്റൂല. കാരണം സമസ്തയുടെ സ്ഥാപനങ്ങളുമായി എവിടേക്കാണ് CICക്കാർ വേറിട്ട് പോകുന്നത്? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ അത്. ഇവിടെ അവസാനമായി തീരുമാനിച്ച തീരുമാനം കൃത്യമായി മധ്യസ്ഥന്മാർ അംഗീകരിച്ച് ഒപ്പിട്ട തീരുമാനമുണ്ട്. ആ തീരുമാനങ്ങൾ എന്താണോ? ഒന്നാമത്തെ തീരുമാനം മാത്രം ഞാൻ പറയാം, വളരെ മാന്യമായ തീരുമാനം. കാരണം കുഞ്ഞാലി സാഹിബും സാദിഖ് തങ്ങളൊക്കെ അല്ലേ തീരുമാനം ഉണ്ടാക്കുന്നത്, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തീരുമാനം. വാഫി വഫിയ സംവിധാനവും CICയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തുക. ആർക്കാണ് തർക്കം? പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജും ജൂനിയർ കോളേജുകളുണ്ട്, ദാർഹുദയും അതിന്റെ ജൂനിയർ കോളേജുകളുണ്ട്, നന്ദി ദാറുസ്ലാമും അതിന്റെ ജൂനിയർ കോളേജുകളുണ്ട്, കടമേർ റഹ്മാനിയ കോളേജും അതിന്റെ ജൂനിയർ കോളേജുമുണ്ട്, അസ്അദിയ കോളേജും അതിന്റെ ജൂനിയർ കോളേജുമുണ്ട്, അഷ്അരിയ കോളേജും അതിന്റെ ജൂനിയർ കോളേജുകളുമുണ്ട്, അതുപോലെ ഇർഫാനിയ കോളേജും അതിന്റെ ജൂനിയർ കോളേജുകളുണ്ട്. സമസ്തക്ക് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസികളുണ്ട്. അതൊക്കെ സമസ്തന്റെ രീതിയിൽ തന്നെയല്ലേ പോകേണ്ടത്? ആർക്കാ തർക്കമുള്ളത്? സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സമസ്ത അതിൽ ഇടപെട്ടു. ഇടപെട്ട് ഒരു പ്രശ്നം തീർക്കാൻ ഇറങ്ങി തിരിച്ചാൽ മധ്യസ്ഥന്മാർക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകണം. ഇതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ CICക്ക് കൈമാറിയപ്പോൾ, മുഷാവറ അംഗീകരിച്ച് അവർ കൈമാറിയപ്പോൾ